ഈ ലോക്ക്ഡൌൺ കാലത്ത് മലയാളികൾക്കിടയിൽ വൈറലായ ഒരു യൂട്യൂബറുണ്ട്. പേര് അർജു എന്നാണ്. അർജുവിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പറ്റി ഒരു പരാമർശമുണ്ട്. മോദിയുടെ മാസ്ക് അണിഞ്ഞുകൊണ്ട് അർജു വളരെ രസകരമായി പറഞ്ഞ ഒരു കാര്യമുണ്ട്. മേരെ പ്യാരയും ചാനൽ വാസിയും, പെട്രോൾ പൈസ കൂടിയത് കാരണം എല്ലാവരും ഇലക്ട്രിക് കാർ വാങ്ങിക്കുക, എന്നിട്ട് വേണം എനിക്ക് കറണ്ടിന്റെ വില കൂട്ടാൻ. അർജു പറഞ്ഞത് ഒരു തമാശയ്ക്കാണെങ്കിലും കാര്യം ഒരൽപ്പം സീരിയസ് കൂടിയാണ്. കാരണം പാവപ്പെട്ടവന്റെ ഫ്യൂസൂരിക്കൊണ്ട് മോദി സർക്കാർ വൈദ്യുതി നിയമ ഭേദഗതി കൊണ്ടുവരികയാണ്. വൈദ്യുതി നിയമ ഭേദഗതി എന്നാൽ ഏകദേശം നിലവിലെ കാർഷിക നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ടുള്ളതാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. അതായത് വൈദ്യുതി മേഖലയിലും കോർപ്പറേറ്റ് ശക്തികൾ കടന്നുകയറുമെന്നർത്ഥം. കേന്ദ്ര സർക്കാർ പുതിയ വൈദ്യുതി നിയമ ഭേദഗതി കൊണ്ടുവരികയാണെങ്കിൽ അത് സാധാരണക്കാരന് വൈദ്യുതിക്ക് വേണ്ടി വലിയ തുക ചെലവാക്കേണ്ടി വരുമെന്നും ചിലർക്ക് വൈദ്യുതി പോലും കിട്ടാത്ത അവസ്ഥ വരുമെന്നുമാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. ചുരുക്കി പറഞ്ഞാൽ സാധാരണക്കാരന്റെ നെഞ്ചും കൂട് തകർക്കുന്ന മോദി സർക്കാരിന്റെ പുത്തൻ കരിനിയമമാണ് വൈദ്യുതി നിയമ ഭേദഗതിയിലൂടെ കൊണ്ടുവരുന്നത്. കേവലം ഇലക്ട്രിക് വാഹനമുള്ളവനെ മാത്രം ബാധിക്കുന്ന ഒന്നല്ല കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കാനൊരുങ്ങുന്ന പുതിയ വൈദ്യുതി നിയമ ഭേദഗതി. ഗാർഹിക കാർഷിക ഉപയോക്താക്കളുടെ അടക്കം വൈദ്യുതി നിരക്കിൽ സ്വകാര്യ കമ്പനികൾക്ക് കടന്നുകയറാനുള്ള ഒരു അവസരം കൂടിയാണ് പുതിയ വൈദ്യുതി നിയമം. കേന്ദ്രം വൈദ്യുതി നിയമം ഭേദഗതി ചെയ്തുകൊണ്ടുള്ള കരട് ബിൽ പാർലമെന്റിൽ അവതരിപ്പിക്കാനായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഏഴു വർഷത്തിനിടെ നാല് കരട് ബില്ലുകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെങ്കിലും മൂന്നും നിയമമായിരുന്നില്ല. എന്നാൽ ഏറ്റവും അവസാനം പുതുക്കിയ കരട് ബില്ല് പാസാക്കാനുള്ള നീക്കവുമായി കേന്ദ്രം മുന്നോട്ട് പോവുകയാണ്. നിലവിലെ വൈദ്യുതി നിയമം രണ്ടായിരത്തി മൂന്നിൽ നിലവിൽ വന്നതാണ്. അന്നത്തെ മൂന്ന് നിയമങ്ങൾ റദ്ദാക്കിക്കൊണ്ടാണ് പുതിയ വൈദ്യുതി നിയമം നിലവിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. എന്നാൽ വൈദ്യുതി വിതരണ മേഖലയിൽ സ്വകാര്യ കമ്പനികൾക്ക് നിയന്ത്രണം ഉറപ്പിക്കാനാണ് മോദി സർക്കാരിന്റെ പുതിയ ഭേദഗതി എന്ന് വിമർശനമുയരുന്നുണ്ട്. വൈദ്യുതി വ്യവസായത്തിലെ പ്രധാന കണ്ണിയാണ് വിതരണ മേഖല. പൊതുജനങ്ങളുമായി ഇടപെടുന്നത് വിതരണ മേഖലയാണ്. ഉൽപാദന പ്രസരണ മേഖലയിൽ നടക്കുന്ന മുതൽ മുടക്ക് തിരികെ ലഭിക്കുന്നതും വിതരണ മേഖലയിൽ നിന്നാണ്. നിലവിൽ വിതരണ മേഖലയിൽ മത്സരമില്ല. ഒരു സ്ഥലത്ത് ഒരു സേവനദാതാവ് എന്ന നിലയിലാണ് പൊതുവെ വിതരണം നടക്കുന്നത്. സ്വന്തമായി വിതരണ ശൃംഖല സ്ഥാപിച്ച് ഒരേ പ്രദേശത്ത് ഒന്നിലധികം സ്ഥാപനങ്ങൾക്ക് വിതരണം നടത്താമെന്ന നിയമമുണ്ടെങ്കിലും അത് കാര്യമായി നടപ്പിലാക്കിയിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് നിലവിലുള്ള വൈദ്യുതി ശൃംഖലയിൽ നിന്ന് തന്നെ ലൈസൻസ് ഇല്ലാതെ ആർക്കും വൈദ്യുതി വിതരണം നടത്താം എന്ന ഭേദഗതി കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്നത്. അതായത് വിതരണ മേഖലയിൽ ഇനി സ്വകാര്യ കമ്പനികൾക്കും ഇടപെടാം എന്നത് തന്നെയാണ് മോദി സർക്കാരിന്റെ പുതിയ വൈദ്യുതി നിയമ ഭേദഗതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാർഷിക നിയമ ഭേദഗതിയെ പോലെ ഘട്ടം ഘട്ടമായി കോർപ്പറേറ്റുകൾക്ക് വൈദ്യുതി മേഖലയിലും കടന്നുവരാനുള്ള അവസരമാണ് മോദി സർക്കാർ ഇതുവഴി ഒരുക്കുന്നത്. News desk Public Kerala.